Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഈ മ്യൂസിയം ചെയ്തിട്ടുള്ളത്. ഗോത്രഭാഷാ ശേഖരണത്തിൽ പങ്കാളിയായ റിസർച്ച് അസിസ്റ്റൻ്റ് അവരുടെ സേവനം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളിലാണ് ആദിവാസി ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ വനം വകുപ്പിൻ്റെയും ആദിവാസി ക്ഷേമ വകുപ്പിൻ്റെയും സഹകരണത്തോടെ ദുർഘട പാതകളിലൂടെ സഞ്ചരിച്ചാണ് സംഘം മഹത്തായ ദൗത്യം ഇപ്പോൾ പൂർത്തിയാക്കിയത്. മഴയത്ത് കാട്ടുപാതകളിലൂടെ നടന്ന് ഓരോ കുടിയിലുമെത്തി മലയാളവും ഗോത്രഭാഷയും അറിയാവുന്ന ഗൈഡിൻ്റെ സഹായത്തോടെയായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുടികളിലുള്ളവർ പല തിരക്കുകളിലായിരിക്കും. അത് കഴിയുന്നത് വരെ കാത്തുനിന്നു. ഗോത്ര വിഭാഗങ്ങളോട് അവരുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് പ്രത്യേകം വീഡിയോകളായി ശേഖരിച്ചത്. ഇവ ഡോക്യുമെൻ്ററിയാക്കി. അക്ഷരം മ്യൂസിയത്തിൽ എത്തുന്നവർക്ക് ആവശ്യമെങ്കിൽ ഇവ കാണാം. മലയാളം ഉപശീർഷകത്തോടെയാണ് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യുമെൻ്ററി തയ്യാറാക്കിയത്. ഒരു നിശ്ചിത ഗോത്രഭാഷ സംസാരിക്കുന്നവർ ഏറ്റവും അധികമുള്ള പ്രദേശം കണ്ടെത്തി അവിടെ എത്തിയാണ് വീഡിയോ എടുത്തത്. ഇതിന് പ്രത്യേകം പഠനം നടത്തി. തിരുവനന്തപുരം ദ്രവീഡിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഞ്ചിനീയർമാരുടെ നിർദ്ദേശങ്ങളും ഭാഷാ വിദഗ്ധരുടെ നിർദ്ദേശങ്ങളും സഹായകരമായി. രസകരമാണ് ഓരോ ഗോത്രഭാഷയെയും കുറിച്ചുള്ള അറിവുകൾ. വെറും വായ്മൊഴിയിലും സാഹിത്യം നിറച്ചവരാണ് കുറിച്യർ. നരിപ്പാട്ട്, നാരായണപ്പാട്ട്, കുമ്പപ്പാട്ട് തുടങ്ങിയ കലാരൂപങ്ങൾ ഇവർക്കുണ്ട്. ഗോത്ര വിഭാഗങ്ങളിൽ ഉയർന്ന പദവിയുള്ള ഇവർ മലനമ്പൂതിരിമാർ എന്നും അറിയപ്പെടാറുണ്ട്. ഭാഷ മാത്രമല്ല, ഗോത്ര വിഭാഗങ്ങളുടെ സംസ്കാരത്തിൻ്റെ കൂടി കലവറയാണ് കോട്ടയത്തെ ഈ അക്ഷര മ്യൂസിയം. കാസർഗോഡ് ജില്ലയിലെ ഗോത്രഭാഷയായ കുടിയ കേൾക്കണോ? രണ്ട് ടച്ച് മതി. സ്ക്രീനിൽ കാണുന്ന കേരളത്തിൻ്റെ ഭൂപടത്തിൽ കാസർഗോഡ് തൊടുക. അപ്പോൾ അവിടുത്തെ എല്ലാ ഗോത്രഭാഷകളുടെയും പേരുകൾ കാണാം. കുടിയ, കൊറഗ, മാവിലർ, മറാഠി ഭാഷയിൽ തൊട്ടാൽ അത് സംസാരിക്കുന്നവരുടെ വീഡിയോ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം. പറയുന്നത് അവരുടെ ചുറ്റുപാടുകളെ കുറിച്ചായതിനാൽ ഓരോ ഗോത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശേഖരണം കൂടിയാകുന്നു ഇത്. സംസ്ഥാന സഹകരണ വകുപ്പ് സ്ഥാപിച്ച അക്ഷരം മ്യൂസിയത്തിലെ അമൂല്യ ശേഖരം ആണിത്. ഗോത്രഭാഷകളെ രണ്ട് രീതിയിലാണ് തിരിച്ചിട്ടുള്ളത്. ഭാഷയുടെ സവിശേഷതകളെ അടിസ്ഥാനമാക്കിയും പ്രദേശത്തെ അടിസ്ഥാനമാക്കിയും. സവിശേഷതകൾ എന്നാൽ ഭാഷയുടെ ഉൽപ്പത്തി, മറ്റ് ഭാഷകളുടെ സ്വാധീനം മുതലായവയാണ്. ഇത് കണ്ടെത്താൻ വിപുലമായ ഗവേഷണം വേണം. ഈ വലിയ ദൗത്യവും ഏറ്റെടുക്കാൻ ഇപ്പോൾ ഒരുങ്ങുകയാണ് അക്ഷരം മ്യൂസിയം. ചൈനീസ് അക്ഷരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂന്നോ നാലോ വര വരച്ചാൽ അക്ഷരമായി. എങ്ങനെ അവയ്ക്ക് ഈ ആകൃതി വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചൈനീസ് അക്ഷരങ്ങൾ ആദ്യം എഴുതിയിരുന്നത് ആമത്തോടിലാണ്, അതായത് പ്രാചീന കാലങ്ങളിൽ. അതിൽ ഉരുണ്ട അക്ഷരം എഴുതാൻ പ്രയാസമാണ്. വരകളാണെങ്കിൽ എളുപ്പം. അങ്ങനെ വരകളുടെ കൂട്ടമായി ചൈനീസ് ഭാഷ മാറി. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച് എഴുതുകയാണെങ്കിൽ ഈ ആമത്തോടിൽ എളുപ്പമായിരിക്കും. മലയാളം പോലെയോ തമിഴ് പോലെയോ ഉരുണ്ട രീതിയിൽ എഴുതാൻ പറ്റില്ല അവർക്ക്. കാരണം അതിൽ പതിയത്തില്ല ഈ ആമത്തോടിൽ, അതിന് കട്ടി കൂടി കൂടിയതാണ്. അതുകൊണ്ട് അവർ സ്വീകരിച്ച ഒരു മാർഗമായിരുന്നു വരയ്ക്കുക, അക്ഷരങ്ങളെല്ലാം വരയ്ക്കുക, ചെറിയ ചെറിയ വരകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുക, അപ്പോഴൊരു അക്ഷരം. ഇതവരുടെ അതിജീവനത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നിരിക്കാം. അങ്ങനെയാണ് ചൈനീസ് ഭാഷയ്ക്ക് ഈ രൂപം വന്നത് അക്ഷരത്തിന്. ഇന്ത്യൻ ഭാഷകളുടെ ലിപികളുടെ ആകൃതിയെയും ഇങ്ങനെ പ്രതലങ്ങൾ പലയിടങ്ങളിലും സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്തരം കൗതുകമുള്ള അറിവുകളുടെ ശേഖരം കൂടിയാണ് നമ്മുടെ ഈ അക്ഷരം മ്യൂസിയം. വടക്കേ ഇന്ത്യയിൽ ഭോജ് പത്രമരത്തിൻ്റെ തോതിലാണ്, അത് അവിടുത്തെ തോലിലാണ് മുമ്പ് എഴുതിയിരുന്നത്. ഈജിപ്തിലെ പാപ്പിറസും ഗൾഫ് മേഖലയിലെ ആട്ടിൻ തോലിലുമുള്ള എഴുത്ത് പ്രസക്തമാണ്. ഇത്തരം എഴുത്ത് പ്രതലങ്ങളുടെ അസലും മാതൃകയും നമുക്ക് ഈ അക്ഷര മ്യൂസിയത്തിൽ കാണാം. മ്യൂസിയത്തിലെ ലോകഭാഷാ ഗാലറിയിൽ ആറായിരം ഭാഷകളുടെ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുക. അറിയാമോ നിങ്ങൾക്ക് ഒരു കാര്യം? മുന്തിരി എന്ന് വെച്ചാൽ നമുക്ക് അറിയാം, ഒരു പഴം. പക്ഷേ മുന്തിരി പ്രാചീന കാലത്ത് പഴവർഗത്തിൽ അല്ല കണക്കാക്കിയിരുന്നത്. അതൊരു
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.